Top singer review. അപ്പോൾ ഈ ആഴ്ച ടോപ്പ് സിംഗർ നമ്മൾ കണ്ടു. നമുക്ക് ഇഷ്ടപ്പെട്ട ജഡ്ജിയാണ് നമ്മുടെ MG ശ്രീകുമാറും നമ്മുടെ റിമി ടോമിയും. അപ്പോൾ അവരാണ് നമ്മുടെ ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് സിംഗർ ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ പണ്ടത്തേക്കാളും വളരെയധികം മോശമായിട്ടാണ് പോകുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേർ പാട്ടൊന്നും നേരെ ചൊവ്വ പാടുന്നില്ല, അഹങ്കാരത്തിനൊട്ട് കുറവുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഈ പിള്ളേർക്ക്. ഇപ്പോൾ MG Sreekumar തന്നെ പല പ്രാവശ്യം പിള്ളേർക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഈ ടോപ്പ് സിംഗറിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള രീതി പോലെ നിങ്ങൾക്ക് പാട്ട് പഠിക്കാണ്ടും പാട്ടിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കാണ്ടും നിങ്ങളിവിടെ വന്നിരുന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പാട്ട് പാടണം. ഇനി ഇവിടെ നിങ്ങൾക്ക് ഒരു അളവും ഞാൻ തരുന്നതല്ല, എല്ലാം കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മെസ്സേജ്. പക്ഷെ അതൊന്നും കുട്ടികൾക്ക് ഒരു മൈൻഡില്ല. കുട്ടികൾ തന്നെ ഒരു കുട്ടികളെയായിട്ടാണ് കാണുന്നത്. കുട്ടികളെയായിട്ട് കാണുന്നത് മാത്രമല്ല, രണ്ട് പാട്ടങ്ങോട്ട് പാടി ഇവരൊക്കെ നല്ല നൂറ് നൂറ് അങ്ങോട്ട് കിട്ടി ജഡ്ജസ് അങ്ങോട്ട് ഏറ്റു നിന്ന് അവരൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. പിന്നെ കുട്ടികളെക്കുള്ള സ്വഭാവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെല്ലാവരും ലാളിക്കുക, ലാളിച്ച് തലേ കയറ്റുക. വഴി കൂടെ പോകുമ്പോൾ ലാളന, അവർ പല സ്ഥലങ്ങളിലും പോയി പാട്ട് പാടുന്നു, അവരെ പ്ലസ് വയ്ക്കുന്നത്, അവരെ ബോർഡ് വയ്ക്കുന്നു, അതുപോലെ തന്നെ സ്കൂളിൽ അവർക്ക് സ്വീകരണം കൊടുക്കണം, ഇവിടെ നിന്നുള്ള യൂണിറ്റ് പോയി അവരെ നാട്ടിൽ പോയി ഷൂട്ട് ചെയ്യുന്നു. ഇതൊക്കെ കഴിയുമ്പോൾ ഇവരൊക്കെ കുട്ടികളുടെ വിചാരം ഞാനിപ്പോൾ മോഹൻലാലായിന്ന് അവരൊക്കെ വിചാരം. അതങ്ങനെ പറ്റി അതിനനുസരിച്ച് ഇവിടെ അഹങ്കാരം കൂടുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് ട്രെയിനിൽ വരുമ്പോൾ അതിൽ ഈ ടോപ്പ് സിംഗറിൽ പേരൊന്നും ഞാൻ പറയുന്നില്ല, ടോപ്പ് സിംഗറിൽ പാടുന്ന ഒരു പയ്യൻ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഈ പയ്യനെ പല ആൾക്കാരും വരുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ പയ്യനാ വെച്ചിട്ടുണ്ടെങ്കിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്താ സംസാരം, എന്താ അഹങ്കാരം. ചിലയിടത്ത് സെൽഫി എടുക്കാൻ വരുമ്പോൾ അവൻ സമ്മതിക്കുന്നില്ല, അവൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഇതിപ്പനല്ലേ എടുത്തത്, കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയാം. ഒരു അച്ഛനമ്മയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ അഹങ്കാരം. മകൻ ഇപ്പം എന്തോ IAS പരീക്ഷ എഴുതിയിട്ട് പാസ്സായിട്ട് ഇരിക്കണ പോലെയാണ് ടോപ്പ് സിംഗറിൽ പാടിയിട്ട് ഒരു രണ്ട് പാട്ടങ്ങോട്ട് പാടിയിട്ട് വന്നിരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്നുണ്ട് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ. അങ്ങനെ കുട്ടികളൊക്കെ വഷളായിന്നേ. കുട്ടികളൊക്കെ വഷളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് എല്ലാം ആയിന്നാണ്. നമ്മളെല്ലാ പാട്ടും പഠിച്ചു, ഇനിയിപ്പോൾ ജഡ്ജിമാരേലും വലിയ ജഡ്ജിമാരായിട്ടാണ് ഇവരൊക്കെ പാട്ട് പാടാൻ അവരുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. പല പ്രാവശ്യം MG പറഞ്ഞു മതി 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 ഇത്രയൊക്കെ മതി എന്ന്, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷെ പിള്ളേർ ഒന്നും ചുവല്ല കേട്ടാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആര്യം വരെ, ഇപ്പോൾ ഈ ആര്യം വരെ ഒരു പാട്ട് പാടിയിട്ട് അതിൽ എന്താ ഉണ്ടായിരുന്നത്, എല്ലാം തെറ്റിക്കുക.
ഒരു പാട്ടും കുന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വരെ മനസ്സിലാവണം ഒരു പാട്ട് തെറ്റിക്കുന്നതും ഇവരെ ഓരോ സംഗതികൾ നഷ്ടപ്പെടുത്തുന്നതൊക്കെ. അതുപോലെ തന്നെ പണ്ട് അടിപൊളിയായിട്ട് പാടി 100 100 മേടിച്ച പിള്ളേരൊക്കെ ഇപ്പോൾ കളിതമാശയായി. അവർക്കിപ്പോൾ കളിക്കാനേ നേരമുള്ളൂ, അതുപോലെ തന്നെ അഹങ്കാരം കാണിക്കാനേ നേരമുള്ളൂ. അവരൊക്കെ പ്ലസ് വന്നു, കോളേജിലത്തെ സ്കൂളിലത്തെ കുട്ടികൾ വന്നു, മാഷന്മാർ വന്ന് അഭിനന്ദിക്കുന്നു, ഇവരൊക്കെ എല്ലാം താഴെ പോയി. ഇവിടെ വന്നു നിന്നാലോ ജഡ്ജിമാരോട് മാർക്ക് ചോദിക്കാൻ നിൽക്കുക, ജഡ്ജിമാരുടെ അടുത്ത് തട്ടി കയറാൻ നിൽക്കുക. അതുപോലെ തന്നെ ജഡ്ജിമാർ വന്നിരിക്കുമ്പോൾ ജഡ്ജിമാരും കണക്കന്നെ. ജഡ്ജിമാർ പറയും, അയ്യോ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്, അയ്യോ നിങ്ങളുടെ ഉടുപ്പ് നല്ലതാണ്, ഈ ഉടുപ്പ് നിങ്ങൾ എവിടെ നിന്നാണ് മേടിച്ചേ, നിങ്ങളുടെ തലമുടി നന്നായി കെട്ടി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഷൂ നല്ല കളറാണ്, നല്ല നല്ല മാച്ചാണ്, എന്തുട്ടതൊക്കെ ഇതൊക്കെയാണ് ജഡ്ജിമാർ ചോദിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ ഉള്ളത്? ആ പാട്ടിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, പെട്ടെന്ന് പാട്ട് തുടങ്ങുക, നമ്മൾ പാട്ട് കേൾക്കാനായിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ 3 ജഡ്ജിമാരും നിങ്ങളുടെ പാട്ട് ഞാൻ ഇവിടെ പ്രേക്ഷകർക്ക് കേൾക്കണ്ട, നിങ്ങളൊക്കെ വലിയ വലിയ ഗായകരാണ്, നിങ്ങൾ ഓരോ പാട്ട് പാടുമ്പോൾ ആട് തൂർന്ന പോലെ ഇങ്ങനെ പാടി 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 നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാടാൻ എവിടെ നേരം ഉണ്ടാവുക? നിങ്ങൾ മാക്സിമം കുട്ടികളെ പാടിക്കുക, കുട്ടികളെ പാട്ട് കേൾക്കാനല്ല നമ്മളിരിക്കുന്നത്. ഇപ്പോൾ കുട്ടികളെ പാടിച്ച് കുട്ടികളെ നമ്മൾ എൻജോയ് ചെയ്യുക, ആ പാട്ട് നമ്മൾ എൻജോയ് ചെയ്യുക, അത് നമ്മൾ ആ കുട്ടികളെ നമ്മൾക്ക് അഭിനന്ദിക്കുക, അതാണ് നമ്മൾക്ക് വേണ്ടത്. അല്ലാണ്ട് നിങ്ങളെ പാട്ട് കേൾക്കാനും നിങ്ങളെ ഈ വളിച്ച കോമഡി കേൾക്കാനും നമ്മൾക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികൾ നിങ്ങൾ കുറേ കുട്ടികളെ നിങ്ങൾ കുറേ വഷളാക്കുന്നുണ്ട്. കുട്ടികളെ അങ്ങോട്ട് പൊന്തിച്ച് പൊന്തിച്ച് വിടുക. പിന്നെ അതല്ല, ഈ കുട്ടികളെ മാതാപിതാക്കൾ വന്നിട്ട് നീ MGയോട് ഇങ്ങനെ പറയും, MGനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അവൻ MGയുടെ ഷർട്ട് അടിപൊളിന്, MGയുടെ തമാശ അടിപൊളിന്, അതുപോലെ തന്നെ റിമി സുന്ദരിയാണ്, റിമീനെ കാണാൻ എന്ത് മാലാഖ പോലെ ഉണ്ട്, ഏഞ്ചലിൻ്റെ പോലെ ഇരിക്കുന്നു പറയും. അങ്ങനെ 4 ഡയലോഗ് നീ എന്ന് പറയും, അപ്പോൾ മാർക്ക് കൂടുതൽ കിട്ടും, അതുപോലെ തന്നെ നിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് മാതാപിതാക്കളും തള്ളി കയറ്റി കൊടുക്കും ഈ പിള്ളേർക്ക്. പിള്ളേർ അതനുസരിച്ച് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് പറയുകയും ചെയ്യും. അപ്പോൾ അത്ര സോപ്പിടലും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് MG പല പ്രാവശ്യം പറഞ്ഞതാണ്. എന്നിരുന്നാലും മാതാപിതാക്കൾ അങ്ങോട്ട് കോരി കൊടുക്കുക തന്നെയാണ്. നീ എന്ന് ഇങ്ങനെ പറയും അങ്ങനെ പറയും, ഇതൊക്കെ എത്ര വളിപ്പാന്നറിയാം. അതൊക്കെ നിങ്ങൾ നല്ലോണം പോലെ പാട്ട് പാടുക, പ്രേക്ഷകരത് അംഗീകരിക്കും. പ്രേക്ഷകർ ഈ ടോപ്പ് സിംഗർ തുടങ്ങിയപ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇത്രയും തുടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അവസാനം വരുമ്പോൾ ഇത് എവിടെ ചെന്ന് നിൽക്കുന്നുള്ളത്. ഇതിപ്പോൾ അവസാനമായപ്പോൾ നമ്മൾ ചാനൽ മാറ്റിയിട്ട് നമ്മൾക്കിപ്പോൾ അമൃത ചാനലിലേക്ക് പോകേണ്ട സ്ഥിതിയായി. അമൃത ചാനലിൽ നടക്കുന്നുണ്ട് സൂപ്പർ സ്റ്റാർ, അവിടെ നിങ്ങൾ ചെല്ല്. ഈ തെക്കും തിരക്കും ബഹളമൊന്നും അവിടെ ഇല്ല. അവിടെയുണ്ട് ഒരു ആങ്കറായിട്ട് അവിടെയുണ്ട്. അവിടെ 3 ജഡ്ജിമാരുണ്ട്. നമ്മുടെ ശരത്തും അവിടെ ഇരിക്കുന്നുണ്ട്. എത്ര സ്മൂത്ത് അവിടുത്തെ കാര്യങ്ങൾ, എത്ര ക്ലീനായിട്ട് അവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെയുള്ള ഒരു കോമഡി, ഒരു വളിച്ച കോമഡി അവിടെ പറയുന്നില്ല. അവിടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ടോപ്പ് സിംഗറെ കുറേ വ്യൂവേഴ്സ് അങ്ങോട്ടും പോയിട്ടുണ്ട്. നമുക്കതെ, നിങ്ങൾ ഈ ടോപ്പ് സിംഗറിൽ ഈ കുട്ടികളെ പാട്ട് പഠിക്കാൻ വരുമ്പോൾ എൻ്റെ മോനെ, നമ്മൾ ഇത്രയും പ്രായത്തിനടിക്ക് വയസ്സനായ ഞാൻ പോലും കേൾക്കാത്ത പാട്ടുകളാണ് കുട്ടികളെ കൊണ്ടുവന്ന് പാടിക്കുന്നത്. ഇപ്പം ഞാൻ ആലോചിക്കുക, നമ്മൾ ചെറുപ്പം മുതലേ ഉള്ള സിനിമ മുഴുവൻ കണ്ടതാണല്ലോ, ഈ ഒരു പാട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ.
എന്തിനാണ് നമ്മൾ കേട്ട പാട്ടുകൾ എത്ര മനോഹരമായിട്ടുള്ള എത്ര ലക്ഷം പാട്ടുകൾ കിടക്കുന്നത്, എത്ര ആയിരം പാട്ടുകൾ കിടക്കുന്നത്, അതൊന്നും തിരഞ്ഞെടുക്കാണ്ട് ഒരു മനുഷ്യൻ പോലും കേൾക്കാത്ത പാട്ടും കൊണ്ട് കുട്ടികൾ വന്നിരുന്നിട്ട് ഛർദ്ദിക്കാൻ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? നല്ല നല്ല പാട്ടുകൾ ഇവിടെ കെടുക്കുക, അങ്ങനെയുള്ള പാട്ടുകൾ കൊണ്ടുവരിക. ഇത്രയും വലിയ ടോപ്പ് ബാൻഡ് അവിടെ ഇരിക്കും, അവർ ഏത് പാട്ട് കൊണ്ടുവന്നാലും അവരതിനനുസരിച്ച് അവർ വായിച്ച് ചെയ്യുന്ന ആൾക്കാരവർ. അപ്പോൾ അതുകൊണ്ട് മനോഹരമായുള്ള പാട്ടുകളൊക്കെ ആദ്യം ഈ ടോപ്പ് സിംഗർ തുടങ്ങിയപ്പോൾ ഈ കുട്ടികളെ കൊണ്ട് പാടിച്ചിരുന്നു. ഇപ്പം അതൊക്കെ പോയി, കുട്ടികളുടെ ടാലൻറ്റും പോയി. അതുപോലെ തന്നെ ജഡ്ജിമാരും വളരെ ഇതായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ പറഞ്ഞു, ബെന്നി എന്ന ഒരു ജഡ്ജിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷെ പല ആൾക്കാർക്കും അത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കർണാടക സംഗീതത്തിലാണ് അവരതിൽ ഇതിരിക്കുന്നത്. അപ്പോൾ അവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർ അവസാനം കൊണ്ടെത്തിക്കുക കർണാടക സംഗീതം. ഈ കൊച്ചു കുട്ടികൾക്ക് ഈ കർണാടക സംഗീതം കച്ചേരിയിലൊക്കെ കാര്യം പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതുമല്ല, അവർ ജഡ്ജിയായിട്ട് വരുമ്പോൾ പകുതി സമയം എത്ര സമയം അവർക്ക് കമൻറ്റ് പറയാനായിട്ട് കൊടുക്കണത്? അവരെ കമൻറ്റ് പറഞ്ഞാൽ തീരില്ല. ഒരു ആവശ്യമില്ലാത്ത വള്ളിപ്പ് കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞു തന്നെ പറഞ്ഞു, MG Sreekumar പറഞ്ഞതാണ് ഇതൊക്കെ. അത് പറഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം ഈ ബെന്നി എന്ന് പറഞ്ഞാൽ ജഡ്ജി അതന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കും. അപ്പോഴേക്കും നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തെ ചാനലിൽ പോയിട്ട് അമൃതയിൽ പോയിട്ട് അവിടുത്തെ ഒരു പാട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഈ ജഡ്ജ്മെൻറ്റ് തീർന്നിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ MG സംസാരിക്കുന്നു, അപ്പോൾ ഇപ്പുറത്തെ ജഡ്ജി സംസാരിക്കുന്നു, അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇവർ കയറി സംസാരിക്കും. ഇതൊക്കെ കാരണമാണ് നമ്മൾ പറഞ്ഞത് ബെന്നി എന്ന് പറഞ്ഞുള്ള ജഡ്ജി നമുക്ക് ദഹിക്കുന്നില്ല, പ്രേക്ഷകർക്ക് അതൊരു അരോചകമാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ജഡ്ജിമാർ നോക്കാണ്ട്, കുറേ കാര്യങ്ങൾ കുട്ടികൾ നോക്കാറുണ്ട്. ഇതെല്ലാം നോക്കുന്ന ഷോ ഡയറക്ടറാണെന്ന് മിണ്ടാണ്ടിരിക്കുക. എന്താ വെച്ചാൽ വലിയ ജഡ്ജിമാരല്ലേ, അവരെന്ത് തമാശ എന്ത് വളിപ്പ് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് കോമഡി പറഞ്ഞു കഴിഞ്ഞാലും ഉടുപ്പിനെ കുറിച്ച് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയിപ്പോൾ കുട്ടികളെ കൊണ്ട് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിക്കാനായിട്ടുള്ള ട്യൂട്ടോറിയൽ വരെ അവർ തുടങ്ങുക. എന്താ ആവശ്യം ഇതിൻ്റെയൊക്കെ? അവർ പാട്ട് പാടാൻ വരിക, പിന്നെ അവരെ കൊണ്ട് ഈ കോമഡി അഭിനയിപ്പിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? എന്താ അവിടെ സീരിയൽ നടക്കുന്നുണ്ടോ? ഇപ്പോൾ അതുപോലെ തന്നെ പല ലൊക്കേഷനിലും വെച്ച് ഓരോ സിനിമയിൽ നടന്ന ഭാഗങ്ങളൊക്കെ എടുത്ത് കാണിച്ച് അതൊക്കെ ഇവരെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യിച്ച് ഇവർ പാട്ടിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരല്ലേ, ഇവർ അഭിനയിക്കാൻ വരുന്നവരാണോ? ആ സമയം കൊണ്ട് ഇവർക്ക് ഒരു പാട്ട് ഈ കുട്ടികളെ കൊണ്ട് പാടിക്കുക. അല്ലാണ്ട് ഇതൊന്നും കണ്ടിട്ടൊന്നും ഞങ്ങൾക്ക് ചിരി വരുന്നില്ല, ഞങ്ങൾക്ക് ഒക്കാനാ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ടോപ്പ് സിംഗർ ഒരുപാട് എക്സ്പെൻസ് ചെയ്തുള്ള ഒരു പരിപാടിയാണ്, ഒരുപാട് ലക്ഷങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ്. അതിങ്ങനെ താഴെ പോകുമ്പോൾ ഒരുപാട് ദുഃഖമുണ്ട്, അതുകൊണ്ട് നമ്മൾ പറയാം, ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ്, ഇതൊന്നും നിങ്ങൾ ഈ വക കാര്യങ്ങളെല്ലാം നിർത്തുക.
അതാണ് ഏറ്റവും അധികം വേണ്ടത്. കുറേ റൗണ്ടുകൾ കൊണ്ടുവന്നതുകൊണ്ടോ കുട്ടികളെ കൊണ്ട് പാടിച്ചതുകൊണ്ടായില്ല. കുട്ടികളെല്ലാം വീണ് കിടക്കുക, എല്ലാം അഹങ്കാരം മൂത്ത്, എല്ലാം ഈ തലയിൽ ഒരു കൊമ്പും കൂടി മുളച്ചിട്ടുണ്ട് കുട്ടികൾക്ക്. ഇവിടെ രണ്ട് പാട്ടങ്ങോട്ട് പാടുന്നതോട് കൂടിയിട്ട് അതിനനുസരിച്ചല്ലേ ആൾക്കാർ ഒരു പുറത്തിറങ്ങുമ്പോൾ സെലിബ്രിറ്റി വരുന്ന പോലെ കെട്ടി കെട്ടി മറിഞ്ഞ് ചെല്ലുമ്പോൾ ഇവരും കൂടി പാട്ടൊക്കെ മറന്നു വരും. പിന്നെ ജഡ്ജിമാർ വന്നിട്ട് ജഡ്ജിമാരെ തലോടൽ, പിന്നെ ആര്യനൊക്കെ എടുത്തുകൊണ്ട് നടക്കാനായിട്ട് ആങ്കർ കൊണ്ട് നടക്കുക, ആങ്കറും കൊണ്ട് നടക്കുക, ഒരു പാട്ട് പാടുന്ന കുട്ടീനെ കൊണ്ടുവന്ന് നടക്കുക ഒരാൾക്കാർ. എന്ത് വൃത്തികേടൊക്കെയാണ് നിങ്ങൾ ഈ ടോപ്പ് സിംഗറിൽ കാട്ടിക്കൂട്ടുന്നത്. പിന്നെ ചിരിക്കാൻ മാത്രമായിട്ടൊരു മീനുട്ടി, ചിറി മാത്രമാണല്ലോ. ഇത്രയും സീസണായിട്ട് ചിരിച്ചു കൂട്ടിയതിന് ഒരു കണക്കുമില്ല. ചിരിച്ചിട്ട് പൈസ മേടിക്കേണ്ട ഒരാളുണ്ടെങ്കിൽ മീനുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും മാറ്റുക. നമ്മളെല്ലാത്തിനും MG പറഞ്ഞതിനും അതുപോലെ തന്നെ റിമി പറഞ്ഞതിനും മറ്റുള്ള ജഡ്ജിമാർ പറഞ്ഞതിനും കുട്ടികൾ പറഞ്ഞതിനും എല്ലാത്തിനും ഇങ്ങനെ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ചിരി വരുന്നില്ലല്ലോ അതൊന്നും. ഞങ്ങൾ ഇവിടെ അത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവർ പറയണ കേട്ടിട്ട് ഞങ്ങൾക്ക് ചിരിയൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ എന്ത് വളിപ്പ് തമാശ കേട്ടാലും മീനുട്ടി ചിരിച്ച് എന്ത് ചെയ്യും? നമ്മൾ സഹിക്കന്നെ, അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് ഷോ ഡയറക്ടറും ഫ്ലവേഴ്സും കൂടിയിട്ട് കുറേ ഒന്നൊരു അലക്കും പിടിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സ്റ്റഡി ആക്കുക. നമ്മൾ ഈ കാച്ചി കുറുക്കിയ എന്ന് പറയില്ലേ, ആണ് കാച്ചി കുറുക്കിയുള്ള സത്ത് മാത്രം ഞങ്ങൾക്ക് തരിക, മറ്റുള്ളതെല്ലാം വെട്ടിക്കളയുക. കുട്ടികളെയൊക്കെ ഒന്ന് നന്നായി ഒന്ന് സ്ട്രെയിൻ ചെയ്യിച്ച് ഒന്ന് കൗൺസിലിംഗ് കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം വേണ്ടത്. ഓക്കെ, ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ ഇതിനെ പറ്റിയുള്ള കമൻറ്റുകൾ പോരട്ടെ. ടോപ്പ് സിംഗർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇപ്പോൾ? അതാ അമൃത ചാനലിലെ സൂപ്പർ സ്റ്റാറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്? അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറയാം. നിങ്ങൾ ഈ സമയം ഏത് ചാനലാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. ഓക്കെ, ഞാനതിനെ രണ്ടാഴ്ച കണ്ടില്ല, ഇപ്പോൾ വീണ്ടും കണ്ടു തുടങ്ങി. അപ്പോൾ കണ്ടു തുടങ്ങിയപ്പോൾ പിള്ളേരൊക്കെ വളരെ താഴെയാണ് കിടക്കുന്നത്. എന്തായാലും എല്ലാവരും ഉയർന്നു വരട്ടെ. എല്ലാവരും നല്ല പാട്ടുകാരൊക്കെ തന്നെയാണ്, പക്ഷെ അവരൊക്കെ കളിയിൽ പെട്ടുപോയി. ഇവരൊക്കെ ഒരുപാട് കൊഞ്ചിച്ചു, ലാളിച്ചു. അച്ഛനമ്മമാരെ ആദ്യം തന്നെ വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാരും ബന്ധുക്കാരും നാട്ടുകാരും മാഷന്മാരെല്ലാം വന്ന് ഗാലറിയിൽ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിരന്നിരിക്കണ്ട. അവരൊന്നും ഇവിടെ ഇരുത്തേണ്ട കാര്യമില്ല. വല്ല ഇതിൻ്റെ ഷൂട്ടിങ് കാണാൻ ആഗ്രഹമുള്ള ലക്ഷങ്ങൾ പുറത്തുണ്ട്. അവരൊരു 10 ആളെ 15 ആളെ കൊണ്ടുവരുത്തില്ല, അവർ ഷൂട്ടിങ് കാണട്ടെ. ഇവർ ഈ ബന്ധുക്കാരും സ്വന്തക്കാരും അച്ഛനും അമ്മയും അമ്മൂമ്മയും നാട്ടുകാരും ഒക്കെ കൂടി വന്നിരുന്നിട്ട് കഴിഞ്ഞാൽ കുട്ടികളെ പാട്ടും ചുവാവില്ല. കുട്ടികൾ മുഴുവൻ ശ്രദ്ധ അവരെ എത്തിക്കാൻ പോണത്. നിങ്ങൾ ആദ്യം കാണിച്ചില്ലേ, ആദ്യമൊക്കെ ബാത്റൂമിൻ്റെ അവിടെ എവിടെയോ ഒരു അച്ഛനെ അമ്മേനെ നിർത്തും, ഒരു 2 ഷോട്ട് കാണിക്കും. അവരാച്ചാൽ TV-യിൽ ഇരുന്നിട്ട് ഇവർ പാടുന്ന കേൾക്കുകയും ചെയ്യാം. അത്ര മതി, അതാണ് ഏറ്റവും നല്ലത്. ഇവരൊന്നും കൊണ്ടുവന്നിരുന്നിട്ട് ഇവർക്കൊക്കെ ഇവരും കൂടി TV-യിൽ ദിവസം വരുമ്പോൾ അവരുടെ അഹങ്കാരം കൂടി നമ്മൾ പൊതുജനം കാണേണ്ട വരികയാണ്. അപ്പോൾ അത് അതിനേക്കാളും വലിയ ശല്യമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ പെർഫോമൻസ് റൗണ്ടിൽ കുറേ വയസ്സന്മാരും വയസ്സുകളും കിടന്ന് ഡാൻസ് കളിച്ചു തുടങ്ങും. അവരൊക്കെ ഒന്ന് മാറ്റി തോന്നുന്നുണ്ട്, വലിയ സന്തോഷം. Okay, bye.